ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീരാധേ നാരായണ. ഇല്ലായ്മയുടെ കർക്കിടകം കഴിഞ്ഞു. പ്രതീക്ഷയുടെ പൂവിളിയുമായി ചിങ്ങം പിറന്നു. പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാൻ നാളെയാണ് guruvayoor ക്ഷേത്രത്തിൽ ഇല്ലംനിറ. രാവിലെ ആറ് പതിനെട്ട് മുതൽ ഏഴ് അൻപത്തിനാല് വരെയുള്ള മുഹൂർത്തത്തിലാണ് ചടങ്ങ് നടക്കുന്നത്. ആദ്യ കൊയ്ത്തിന്റെ നെല്ല് ശ്രീ ഗുരുവായൂരിന് സമർപ്പിക്കുന്ന പുണ്യപ്രസിദ്ധമായ ചടങ്ങിനായുള്ള കതിർക്കറ്റകളും എത്തി. പുന്നെല്ലിൻ കതിർ ശേഖരിച്ച് ആഘോഷത്തോടെ വീട്ടിലേക്കെത്തുന്നതാണ് ഇല്ലം നിറ. തൂക്കുവിളക്കും അഷ്ടമംഗല്യവുമായി കതിരിനെ സ്വീകരിച്ച് മനോഹരമായി കെട്ടിയുണ്ടാക്കിയ കതിർ വർഷം മുഴുവൻ ഉമ്മറത്ത് തൂക്കും. ഇത് അടുത്ത വർഷത്തെ ചടങ്ങ് നടക്കുന്നതുവരെ സ്വസ്ഥാനത്ത് തന്നെയുണ്ടാകും. ദേശപരദേവതയുടെ അനുഗ്രഹം കൊണ്ട് നല്ല വിളവുണ്ടാകുമെന്നും കൃഷിയിലേർപ്പെട്ടവർക്കെല്ലാം അതിൻ്റെ പങ്ക് ലഭിക്കുമെന്നുമാണ് വിശ്വാസം. നാളെ ഗുരുവായൂരപ്പന് മുന്നിലെത്തുന്ന ഓരോ ഭക്തർക്കും ചടങ്ങിൽ പങ്കെടുക്കാനും ചടങ്ങ് കാണാനുമുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, ഈ പുതിയ നൂറ്റാണ്ട് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങം ഒന്ന് ഏവർക്കും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും വർഷമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു.